AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തേതും പോലെ ഇന്നും എൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും ഒക്കെയാണ്. പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ പഴമയിലേക്കുള്ളൊരു എത്തിനോട്ടം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അങ്ങനത്തെ ഇന്നെനിക്ക് അതുപോലത്തെ സിമ്പിളായ കറികളൊക്കെയാണ്. നമ്മുടെ പഴയ കാലത്ത് എപ്പോഴും ഉള്ള കറികളൊക്കെ ഇല്ലേ, അതൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ കറി. അപ്പം നമ്മൾ പഴയ കാലങ്ങളും ഇടയ്ക്കൊന്ന് ഓർമ്മയിൽ വരണ്ടേ, അതിന് വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ പഴമയിലേക്കൊരു എത്തിനോട്ടം എന്നൊക്കെ നമുക്ക് പറയാം. പണ്ട് നമ്മൾ സ്കൂൾ ജീവിതം അപ്പം ഒക്കെ ഉള്ളപ്പം നമുക്ക് നമ്മുടെ പൊതിക്കകത്ത് വെക്കുന്ന കറികൾ അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ചോറിനുള്ള കറികളൊക്കെ. അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കണ്ടേ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇന്ന് രഘുചേട്ടൻ്റെ ഒരു പാട്ട് കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. ഫുള്ള് പാട്ടൊന്നുമില്ല, ഫുള്ള് പാട്ട് പാടി വരുമ്പോൾ എല്ലാ കുറേ നേരം ഇങ്ങനെ ചിലവർക്കൊന്നും അത്രയും സമയമൊന്നും കളയാൻ കാണത്തില്ലല്ലോ. അപ്പം രണ്ട് പാട്ടിൻ്റെ നാല് ലൈൻ വെച്ചെങ്ങാണ്ടേ ഉള്ളൂ. അതും കൂടെ എല്ലാവരും കേട്ടിട്ടൊന്ന് കമൻ്റൊക്കെ ഇടണം കേട്ടോ. കുറേ നാളായില്ലേ ഇപ്പോൾ ഒരു പാട്ടൊക്കെ പാടിയിട്ട്, അപ്പം ഇടയ്ക്കൊക്കെ ഒരു രസങ്ങളൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം നമുക്ക് വീഡിയോ കാണാം. രാവിലെ ഗോതമ്പ് പുട്ടാണ്. ദാ പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്. ഒരു കുറ്റിപ്പുട്ടുണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ദാ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഏത്തപ്പഴവും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുറ്റിപ്പുട്ട് മതിയാകും. അപ്പം ഞാനിത് മിക്സിയിലിട്ടൊന്നും പൊടിച്ചെടുത്തല്ല കേട്ടോ, കൈ കൊണ്ട് വെറുതെ നനച്ചെടുത്തിരിക്കുന്നതാണ്. ഇതാ കട്ടയൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ പൊടിയായി കഴിഞ്ഞാൽ നമുക്കത് എന്താ പറയുന്നത്, അറക്കപ്പൊടി പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലൊന്നും ഇട്ടിട്ടില്ല, അല്ലാണ്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പം നമുക്ക് പുട്ടുണ്ടാക്കാം. ഇപ്പോൾ ഇതുണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ഉണ്ടാക്കിയെടുത്തിട്ടൊക്കെ നമുക്ക് കാണാവേ. ഇന്ന് നമുക്ക് മത്തിയാണ് കിട്ടിയത്, നല്ല നാടൻ മത്തി കേട്ടോ. കുറേ ദിവസമായി മത്തി കൂട്ടിയിട്ട്. അപ്പോൾ പിന്നെ മത്തി കിട്ടി. ഇനി വെട്ടിക്കഴിയുമ്പോൾ നമുക്ക് തീരുമാനിക്കാം ഇതിനെ കറി വെക്കണോ ഇതിനെ വറക്കണോ എന്നൊക്കെ അല്ലേ. അപ്പം എന്തായാലും ഞാൻ ഈ മത്തി ഒന്ന് വെട്ടിയെടുക്കട്ടെ. മത്തി വെട്ടിയെടുക്കുന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവരും നല്ല മിടുക്കികളൊക്കെ അല്ലേ. അപ്പം പിന്നെ അത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഞാനിതൊന്ന് വെട്ടിയെടുക്കട്ടെ.
അപ്പൊ ഇന്ന് കുറച്ച് മത്തി കിട്ടിയായിരുന്നു. അപ്പൊ ഞാനതെല്ലാം മത്തി കാണിച്ചായിരുന്നല്ലോ, അതെല്ലാം ദേ വെട്ടി കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. അപ്പൊ ചില മത്തിക്കകത്ത് മുട്ടയുണ്ടായിരുന്നു. മുട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മത്തിയുടെ മുട്ട അല്ലെങ്കിൽ മത്തിയുടെ പരിഞ്ഞില് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രഘുചേട്ടനൊന്നും കഴിക്കത്തില്ല, അപ്പൊ അതുകൊണ്ട് അതിനെ ഞാൻ ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം എന്നാ മത്തി ഒരു കിലോ നൂറ്റി ഇരുപത് രൂപയെന്നും പറഞ്ഞാൽ, ഒരു കിലോ അല്ല അര കിലോ, അര കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയെന്നും പറഞ്ഞാൽ കൊണ്ടുവന്നത്. അപ്പം ഞാൻ നൂറ്റി ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ദാ ഇത്രയും മാത്രം ഞാൻ വറക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ നാളെയോ വല്ല ഒരു എന്നും ഓടിക്കണ്ടേ, അപ്പം നാളെ ഒരു കറി വെക്കാന്ന് വെച്ചിട്ട് കുറച്ചെടുത്ത് ഒരു അഞ്ചാറെണ്ണേ ഉള്ളൂ കേട്ടോ, ഏഴെണ്ണം ഉണ്ട് എടുത്ത് വെച്ച്. പതിനാറ് മത്തി ഉണ്ടായിരുന്നു ആകെപ്പാടെ. അതിനകത്ത് കുറച്ചെടുത്തിട്ട് നാളെ കറി വെക്കുകയോ വറ്റിക്കുകയോ എന്തേലും ചെയ്യാന്ന് വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും മത്തി നമുക്ക് വറക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ഇത്ര പരിഞ്ഞിലേ ഉള്ളൂ, അതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്തോട്ട് ഞാൻ എല്ലാവർക്കും മീൻ വറക്കാനൊക്കെ അറിയാം, ഞാൻ ചെയ്യുന്നോണ്ട് പറയുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ കുരുമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഞാനിതൊന്ന് മിക്സിക്കകത്തിട്ട് അരച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പില്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉപ്പും കൂടി ഇട്ട് അരച്ചു. ഇപ്പം ഉപ്പും കൂടി ഇട്ട് അരയ്ക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ആ വെളുത്തുള്ളി എന്നാ കുരുമുളകും ഒക്കെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. കാരണം ഉപ്പിന് അരവുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്യാത്തവർ ചെയ്ത് നോക്കണം, പെട്ടെന്നാണ്. അല്ലാണ്ട് അത് മാത്രം ഇട്ടങ്ങോട്ട് പൊടിച്ചു കഴിഞ്ഞാൽ പൊടിയത്തില്ല പെട്ടെന്ന്. അപ്പം നമുക്ക് ഈ മത്തിയിൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം അല്ലേ. കുറേ ദിവസമായി കേട്ടോ മത്തി വറുത്തത് കൂട്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ അങ്ങ് പോട്ടേന്ന് വിചാരിച്ചു. അപ്പം ഇതിന് ഉപ്പുണ്ടോന്ന് നോക്കാം നമുക്ക്. മതി, ആ ഉപ്പ് മതി. ഇനി കൂടുതലായി കഴിഞ്ഞാൽ രക്ഷയില്ല. ഇപ്പം പെരട്ടി. അപ്പം എന്താ ഈ പരിഞ്ഞിലും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടങ്ങ് പെരട്ടുക കേട്ടോ. നമുക്ക് പണ്ടൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നേ, സ്കൂളിൽ പൊതിച്ചോറ് തന്ന് വിടുമ്പോഴേ ഇതവിടെ മാറ്റി വെക്കാം, എന്നിട്ട് നമുക്ക് കഥ പറയാം. ഇപ്പം ഇതൊന്ന് പിടിച്ചോളുകയും ചെയ്യില്ല, കൈ കഴുകിയിട്ട് വരാം. ഇങ്ങനെ മത്തി മുളകൊക്കെ പുരട്ടി വെച്ചു. നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് വലിയ കറികളൊന്നുമില്ല ഇന്ന് വെച്ചിരിക്കുന്നത്. ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ ചമ്മന്തിയാണ്. അപ്പം എന്താ മാങ്ങയൊക്കെ കഴിഞ്ഞ ദിവസം മാവേന്ന് പറിച്ചുകൊണ്ട് വന്ന മാങ്ങയാണ്. അപ്പം പകുതി എടുത്തിട്ട് പകുതി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമുക്കിതൊന്ന് തൊലി ചെത്തിയെടുക്കാം. ഇത് കിളിച്ചുണ്ട മാങ്ങ കേട്ടോ.
അപ്പം ഞാൻ ഈ മാങ്ങയൊക്കെ തൊലി ചെത്തുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താണെന്നറിയാം, നമ്മുടെ പണ്ട് സ്കൂളിൽ ചോറ് കൊണ്ടുപോകുന്ന ആ കാലങ്ങളിലേക്കൊക്കെ ഞാനൊന്ന് പോകും കേട്ടോ. മാങ്ങാ ചമ്മന്തി എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പണ്ട് ചോറ് ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം, പ്രത്യേകിച്ച് മഴയൊക്കെ പിടിക്കുന്ന സമയത്ത് എപ്പോഴും മാങ്ങാ ചമ്മന്തി, മുട്ട ഓംലേറ്റ്, പിന്നെ മീനെങ്ങാനും വാങ്ങിച്ചിട്ടുണ്ട്. അന്ന് ഇതുപോലെ ഫ്രിഡ്ജൊന്നും എല്ലാവരുടെ വീട്ടിലൊന്നും കാണത്തില്ലല്ലോ. അപ്പം എന്നാ മത്തി ഇതുപോലെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ അമ്മ മുളകും ഉപ്പും ഒക്കെ തേച്ചിങ്ങനെ വെച്ച് വെക്കുമായിരുന്നു പണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പഠിക്കാനൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫ്രിഡ്ജൊക്കെ ആയി. അപ്പോൾ പിന്നെ മീനൊക്കെ വാങ്ങിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മുളകും പുരട്ടി അങ്ങ് വെക്കും. അപ്പോൾ രാവിലെ രണ്ട് കഷ്ണം വറുത്ത് തന്നാൽ നമുക്ക് കുശാലം. അപ്പം അന്നത്തെ കൂട്ടാൻ്റെ കാര്യം ഞാനിപ്പോൾ പറഞ്ഞു വന്നത് മാങ്ങാ ചമ്മന്തി എന്നാ മുട്ട ഓംലേറ്റും ഒക്കെയായിരുന്നു. പിന്നെ മത്തി വറുത്തത്, ഇതൊക്കെയായിരുന്നു നമ്മുടെ കറികളൊക്കെ. ഇന്നത്തെ കുഞ്ഞുങ്ങൾ പറയുമല്ലേ, ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് കുഴിമന്തിയോ അല്ലാത്ത മന്തിയോ ഒക്കെ മതി അവർക്കല്ലേ. നമുക്കതൊന്നും പറ്റില്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇപ്പോഴും ഞാനതൊന്നും കഴിക്കത്തില്ല. ചിലവരൊക്കെ കഴിക്കുന്നവരുണ്ട് കേട്ടോ. ചിലവർക്ക് ഇഷ്ടമില്ല, ചിലവർക്ക് ഇഷ്ടമുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മാങ്ങയ്ക്ക് പുളിയുണ്ടെന്ന് നോക്കട്ടെ, ഭയങ്കര പുളിയാണ്. അപ്പം നമുക്ക് കുറച്ച് മതിയാവും. കഴിഞ്ഞ ദിവസം മാങ്ങ പറിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും സൂപ്പർ ചോദിച്ചായിരുന്നു മാങ്ങ പഴുത്തോ ഞാൻ വരട്ടെ എന്ന്. പക്ഷേ ഇത് പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഇത് വിളഞ്ഞിട്ട് പോലുമില്ല. ഇത്രയും മതി, നല്ല പുളിയാണ്. ഇതാ കുറച്ചൊന്നും ഒരുമാതിരി ഉണ്ടല്ലോ, പഴുക്കാറായ മാങ്ങയാണെങ്കിലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റായിട്ടോ ഇത്. പക്ഷെ പഴുക്കാറൊന്നും ആയിട്ടില്ല. അപ്പം എന്താ കുറച്ച് മാങ്ങ പുളി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ ഉള്ളിയുണ്ട്, പിന്നെ പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കാന്താരി അരയ്ക്കുന്ന നല്ലത്. പക്ഷെ ഇപ്പം ഞാൻ എൻ്റെ ഈ കാന്താരി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് ചേർക്കുന്നത്. പിന്നെ ചിലവർ മുളക് പൊടി ചേർക്കും. മുളക് പൊടി ചേർത്താലും നല്ലതാണ് കേട്ടോ. ഇനി തേങ്ങ ഫ്രിഡ്ജിലിരിക്കുക, ഞാൻ എടുത്തോണ്ട് വരട്ടെ. തിരുമ്മി വെച്ചിരിക്കുക. തിരുമ്മി വെച്ചേക്കുന്നതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമുണ്ട്. കുറച്ച് തേങ്ങ മതിയല്ലോ. പക്ഷെ മാങ്ങാ ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങാ ചമ്മന്തി. ഇത്രയാണ് മാങ്ങാ ചമ്മന്തിക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ. പിന്നെ ഞാൻ കുറച്ച് പയറുണ്ടല്ലോ, അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ അത് വൻപയർ മെഴുക്കുവരട്ടി വെക്കാനാണ്. അതും നമ്മുടെ പണ്ടത്തെ കാലത്തുള്ള ഒരു കറിയാലേ, ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിരുന്നു കേട്ടോ. പയറ് മെഴുക്കുവരട്ടി, രസം, മീൻ വറുത്തത്, ഇതൊക്കെയല്ലായിരുന്നോ പണ്ട് എപ്പോഴും കഴിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇതൊക്കെയല്ലേ. ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിരുന്നു. ചോറും പൊതിക്കകത്തും എപ്പോഴും ഉണ്ടായിരുന്നു ഈ വൻപയർ മെഴുക്കുവരട്ടി കേട്ടോ. വൻപയർ മെഴുക്കുവരട്ടിയോ വൻപയർ തോരനോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുമായിരുന്നു. അപ്പം ഇത് ഇത്രയും കുറച്ച് വൻപയർ ഇരിപ്പുള്ളായിരുന്നു. അത് ഞാനിങ്ങ് എടുത്ത് കുറേ ദിവസമായി ഇത് വാങ്ങിച്ചിട്ട്. ഇപ്പം ഇത് ഞാൻ കുക്കറിലൊന്നും ഇട്ട് വേവിച്ചല്ല കേട്ടോ. തലേ ദിവസം പയർ വെള്ളത്തിലിട്ടിട്ട് ഈ ചരുവത്തിൽ തന്നെ ഞാൻ ഇട്ട് വേവിച്ചതാണിത്. അപ്പം ഇത് കൈ ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പം ഞാനിതിന് എന്നാ മുളകും ഉള്ളിയും കൂടെ ചതച്ചിടുന്ന നല്ലത് കേട്ടോ. പയറ് മെഴുക്കുവരട്ടിക്ക് ഇതാ മുളകും ഉള്ളിയും കൂടെ ഇതാ ചതച്ച് വെച്ചിരിക്കുന്നു. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ പയറ് മെഴുക്കുവരട്ടിയുടെ കാര്യം ഏകദേശമൊക്കെ തീരുമാനത്തിലെത്തും. സിമ്പിൾ കറിയാണ്, വലിയ കറിയൊന്നുമില്ല. ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് ഇഞ്ചി തൈരും കൂടെ വെക്കണം എന്നൊക്കെ ഉണ്ട്. നോക്കട്ടെ, സമയം കിട്ടിയാൽ വെക്കും, ഇല്ലെങ്കിൽ വെക്കത്തില്ല. ഇത് വെളിച്ചെണ്ണ ഇട്ടുണ്ട്. പിന്നെ നമുക്ക് തൈരും ഉണ്ട്. ഇതൊക്കെ തന്നെ പോരെ നമ്മുടെ കറി. ചമ്മന്തിയും വൻപയറും മെഴുക്കുവരട്ടിയും പിന്നെന്തുവായിരുന്നു ഞാൻ പറഞ്ഞത്, മത്തി വറുത്തതും. ഇതുണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ടല്ലോ നമുക്കല്ലേ. ഇതൊക്കെ അടിപൊളി കറിയല്ലേ. എന്തൊക്കെ പറഞ്ഞാലും പണ്ടത്തെ കറിയുടെ അത്രയും സ്വാദൊന്നും ഇപ്പോഴത്തെ കറിക്കൊന്നും ഇല്ലല്ലേ. പണ്ട് നമ്മളൊരു ചക്കക്കുരുവും മാങ്ങയും വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു ടേസ്റ്റാ അല്ലേ. ഇന്ന് പക്ഷെ ചക്കക്കുരു മാങ്ങയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കൊരു ടേസ്റ്റ് ഒന്നും ഇല്ല ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ശരിയല്ലേ? നമുക്ക് ഈ മെഴുക്കുവരട്ടിയൊക്കെ ഒന്ന് ഇളക്കിയിടാം. ഇവിടെ കിടക്കട്ടെ, ആകട്ടെ. ഇന്നലെ ഞാനിട്ട വീഡിയോ, ഇന്നലെ ഞാൻ ഇട്ടത് മുടിയുടെ ടിപ്സ് ആയിരുന്നല്ലോ ഇട്ടിരുന്നത്. അപ്പം അതിനകത്ത് ഇതാ ഞാൻ പറഞ്ഞ എല്ലാ കാര്യത്തിലും ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയാറുണ്ട്. എന്നാലും എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്നാതേ, അപ്പം അപ്പം ഞാൻ ഇപ്പം എൻ്റെ മുടി എന്തിട്ടാണ് കഴുകുന്നത് എന്നാ എന്ന് വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പാണോ ഷാമ്പു ആണോ അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തിലാണ് ചോദിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇപ്പം കഴുകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണേന്ന് ചോദിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മുടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുവാണെങ്കിൽ ഞാൻ മുടി അത്രയ്ക്ക് നമുക്ക് തോന്നുമല്ലോ മുടിയിൽ അഴുക്കുണ്ട്, അങ്ങനെയുള്ള സമയത്ത് മാത്രമേ ഞാൻ കഴുകത്തുള്ളൂ. അപ്പോൾ ഷാമ്പു ഇട്ട് കഴുകുക ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മുടിയുടെ ടിപ്സ് ചെയ് ഏത് ടിപ്സ് ആണെങ്കിലും ചെയ്തതിന് ശേഷം ഉടനെ പോയി നമ്മൾ സോപ്പിട്ടും ഷാമ്പു ഇട്ടും കഴുകരുത് എന്ന് ഞാൻ അതാ ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് സ്ഥിരമായിട്ട് മുടി കഴുകുകയേ ചെയ്യരുത്, അല്ലെങ്കിൽ ഷാമ്പുവേ ഇടുകയേ ചെയ്യല്ലേ എന്നല്ല ഞാൻ പറഞ്ഞത്. ഈ ഷാമ്പു ഒക്കെ ശരിക്കും കെമിക്കലാണ്, അതുകൊണ്ട് കഴിവതും ഒഴിവാക്കുക. വല്ലപ്പോഴും ഒക്കെ തേച്ച് കഴുകിയോണ്ട് കുഴപ്പമൊന്നുമില്ല. ചിലവരെന്നും തല തേച്ച് കഴുകുന്നവരുണ്ട്, എന്തിനാന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. ഞാൻ എന്നൊന്നും കഴുകാറില്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. നമുക്കറിയാം തലയിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അപ്പം മാത്രം ഞാൻ ഷാമ്പു ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കാറില്ല. നേരത്തെ കല്യാണത്തിന് മുന്നൊക്കെ ആണെങ്കിൽ വീട്ടിലൊക്കെ വെച്ചിട്ട് ഞങ്ങൾ പിന്നെ അന്ന് ഞങ്ങൾ ഷാമ്പു സോപ്പും ഒന്നും ഉപയോഗിക്കത്തില്ലായിരുന്നു. അന്ന് ഉപയോഗിക്കുന്നത് നമ്മുടെ ചെമ്പരത്തിയുടെ താളിയായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, മൂന്ന് പേരും കൂടെ നമുക്ക് ആറുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മീനച്ചിലാറ്. അന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ്റിലാണ് കുളിക്കാൻ പോകുന്നത്. കുളിക്കാൻ പോയിട്ട് അതൊക്കെ അവിടെ പോയിരുന്ന ആ കല്ലേലിരുന്ന് ഇങ്ങനെ ചെമ്പരത്തിയില പറിച്ചുകൊണ്ട് ഒരു പാത്രത്തിനകത്തിട്ട് ഈ ഒരയാ ഒരച്ചൊരച്ചൊരച്ചൊരച്ച് തലയിലൊക്കെ തേച്ച് നല്ലതായിട്ട് അഴുക്കൊക്കെ പോകും കേട്ടോ. കുളിച്ചിട്ടൊക്കെയാണ് വരുന്നത്. ഇപ്പം പിന്നെ ഇവിടെ എന്നെ സംബന്ധിച്ച് ഈ ആലപ്പുഴയിൽ എൻ്റെ വീട്ടിൽ ചെമ്പരത്തി ഉണ്ടെന്ന് പക്ഷെ ആ എല്ലാ ചെമ്പരത്തിയുടെ ഇലയല്ല, ഒരു ചുമന്ന ചെമ്പരത്തിയില്ലേ, ചുമന്ന ഈ അഞ്ചതളിൻ്റെ ചുമല ചെമ്പരത്തിയില്ലേ, അതിൻ്റെ ഇലയാണ് നമ്മൾ താളിക്കായിട്ട് എടുക്കുന്നത്. അതായിരുന്നു ഞങ്ങൾ അന്ന് എടുത്തോണ്ടിരുന്നത്. ഇനിയിപ്പോൾ എനിക്കറിയത്തില്ല കേട്ടോ. അതായിരുന്നു ഞങ്ങളൊക്കെ തേച്ചോണ്ടിരുന്നത്. പക്ഷെ നല്ല അടിപൊളിയാട്ടോ, നല്ല അഴുക്കുമൊക്കെ പോകും. അതിനൊരുമാതിരി ഒരു എന്താ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, അപ്പം അഴുക്കൊക്കെ നന്നായിട്ട്. ഇനിയിപ്പോൾ എവിടെ ചെമ്പരത്തി താളിക്ക് പോകാനാ? അതുകൊണ്ട് നന്നായിട്ട് അഴുക്കുണ്ടെന്ന് തോന്നുമ്പോഴത്തേക്ക് ഷാമ്പു ഉപയോഗിച്ച് കഴുകും. പക്ഷെ എന്നും ഷാമ്പുവും സോപ്പും ഒന്നും ഇടരുത് തലയിൽ, മുടി മുഴുവൻ പൊട്ടി നാശമായി പോകും. പിന്നെ ഇതിനോടിടയ്ക്ക് ആരോ എന്നോട് ചോദിച്ചു, പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് ആരുടെയും പേര് പറയാത്തത്, അതിനകത്ത് ആരും പരിഭവം വിചാരിക്കരുതേ. ചോദിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുടി സ്ട്രെയിറ്റ് ചെയ്തതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെ, എൻ്റെ മുടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുണ്ട മുടിയായിരുന്നു. അപ്പം അത് നമ്മൾ ചീകി കഴിഞ്ഞാൽ നേരെ ചൊവ്വയൊന്നും ഇരിക്കും, ഭയങ്കര ചുരുളുമയല്ല, എന്നാലും ചുരുണ്ടതാണ്. നമ്മളൊന്ന് ചീകി ഉടക്കെല്ലാം കളഞ്ഞു വരുമ്പോൾ പിന്നെ ഒന്നുകൂടെ ചീകുമ്പോഴത്തേക്ക് ഉടക്ക്, അങ്ങനത്തെ ഒരു മുടിയായിരുന്നു ഈ മുടി. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മുടി ഒന്ന് എന്നാ വോളിയം ചെയ്യണം എന്നുള്ളത്. അങ്ങനെ മുടി വോളിയം ചെയ്തതാണ് ഈ ഇങ്ങനെ ആയത്. പക്ഷെ ചിലവർ പറയുന്നു മുടി സ്ട്രെയിറ്റ് ചെയ്താലും വോളിയം ചെയ്താലും ഒക്കെ മുടി പോകുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ എനിക്കും ഒരു പേടിയുണ്ടായിരുന്നു. എന്തായാലും ഞാൻ പോയി രണ്ടും കൽപ്പിച്ച് ചെയ്തു. പക്ഷെ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, വലിയ പ്രശ്നം എന്നല്ല, ഒരു പ്രശ്നവും തന്നെ ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്ക് നമ്മൾ മുട്ട ടിപ്സും പിന്നെ കഞ്ഞിവെള്ളത്തിന്റെ ടിപ്സും പിന്നെ തേയില വെള്ളത്തിന്റെ ടിപ്സും എല്ലാം മാറി മാറി ചെയ്യുന്നുണ്ട്. എന്നാലും കൂടുതൽ ചെയ്യുന്നത് മുട്ടയുടെ ടിപ്സാണ്. ഇപ്പം ഞാൻ ഇന്നലെ മുട്ടയുടെ ടിപ്സ് ചെയ്തു. ഇനിയിപ്പം രണ്ട് ദിവസം കഴിയുമ്പോൾ തേയില വെള്ളമോ കഞ്ഞിവെള്ളമോ അത് നമ്മുടെ ഇതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. എന്ത് ചെയ്താലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും, കാണിക്കാം കേട്ടോ. ഇന്നിപ്പം ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല. ഇന്നലെ മുട്ടയുടെ ചെയ്തതല്ലേ, ഇപ്പം രണ്ട് ദിവസം കഴിയട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എന്തുണ്ട് വിശേഷം? ഭയങ്കര ചൂട്. ചൂട് കൊണ്ടാണെങ്കിൽ നമുക്ക് നിൽക്കാൻ മേല. ഈ ജോലിയൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമാണ്. അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടല്ലേ. എന്നെ പോലുള്ള വീട്ടമ്മമാരെല്ലാം കുറേ അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കറണ്ട് ചാർജ്, എല്ലാവരുടെയും കറണ്ട് ബില്ല് ഭയങ്കരമായിരിക്കും അല്ലേ വേനൽ സമയത്ത് അല്ലേ? നമുക്ക് നോക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സെക്കൻഡ് പോലും ഫാൻ ഇടാതെ ഇരിക്കാൻ മേലാത്ത ഒരവസ്ഥയല്ലേ. പ്രാവശ്യം മഴ നേരത്തെ ഉണ്ടെന്ന് പറയുന്നു, ഭയങ്കരമായിട്ടായിരിക്കും വരുന്നത്. ഭഗവാനെ രണ്ടായിരത്തി പതിനെട്ട് പോലൊന്നും സംഭവിക്കാതിരുന്നാൽ മാത്രം മതിയായിരുന്നല്ലേ. എന്തുമാത്രം ആൾക്കാരല്ലേ മരിച്ചു പോയതൊക്കെ. അതൊന്നും നമുക്കിപ്പോൾ ആലോചിക്കാനേ പറ്റത്തില്ല.
പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട് നിങ്ങൾക്കൊക്കെ വിശേഷങ്ങളൊക്കെ? ഇപ്പം എൻ്റെ പയറുമെഴുക്കുവരട്ടി എവിടം വരെ ആയിരുന്നൊന്ന് നോക്കട്ടെ. നിങ്ങളുമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് തുടങ്ങിയ പിന്നെ ഭയങ്കര സന്തോഷമായിട്ടോ മനസ്സിൽ. കാരണം നമുക്ക് എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളത് മറക്കുക സത്യം പറഞ്ഞാൽ. അയ്യോ അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ യൂട്യൂബ് ചെയ്യണ്ടേ, വീഡിയോ എടുക്കണ്ടേ എന്നുള്ള ഒരു ഇതിലേക്കായി പോയി അല്ലേ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നവരെല്ലാവരും തന്നെ അല്ലേ. അതുകൊണ്ട് നമുക്ക് എല്ലാവരുമായിട്ട് സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്ക് പങ്കുവെക്കാനുള്ളൊരു വേദിയാണെന്ന് തന്നെ നമുക്ക് പറയാം ഇതല്ലേ. കുറേ കൂട്ടുകാരെയൊക്കെ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അപ്പം നമുക്കിനി എന്താ ചെയ്യുന്നതെന്നറിയാവോ? അപ്പം ഞാൻ ഇന്ന് ഓർത്തെ ഇന്ന് ചമ്മന്തി നമുക്ക് കല്ലിലരയ്ക്കാന്ന്. പഴമയുടെ ഒരു ഒരു രുചിയൊക്കെ നമുക്ക് എന്തായാലും ഈ ചമ്മന്തിക്കകത്തൊന്നും കിട്ടാതിരിക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ച് കല്ലിലരയ്ക്കാന്ന്. ഇനി കല്ലിലരയ്ക്കണമെങ്കിൽ കല്ല് കഴുകണ്ട, അത് വലിയ പാടൊന്നുമില്ല. പക്ഷെ കല്ലിന് ചുറ്റും ഒരു അഞ്ഞൂറ് സാധനങ്ങളുണ്ട് അതിൻ്റെ ചുറ്റിലും. അതായത് നമ്മളിപ്പം തുണി നനച്ചിട്ട് മുക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെ ഉജാലയും പിന്നെ സ്റ്റിഫാൻ ഷൈനും അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് കല്ലിൽ ചമ്മന്തി അരയ്ക്കാം. അപ്പം നമുക്ക് കല്ലിൽ ചമ്മന്തി അരയ്ക്കാൻ പോകാം. ബാ എല്ലാവരും ബാ, എല്ലാവരും ഉണ്ടെങ്കിൽ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ഞാനിങ്ങനെ ചമ്മന്തി അരയ്ക്കുമ്പോഴത്തേക്കും എനിക്ക് സമയവും പോകും, ചമ്മന്തി അരയ്ക്കുന്നതിൻ്റെ ഈ ബുദ്ധിമുട്ടൊന്നും അറിയത്തുമില്ല. പക്ഷെ എൻ്റെ കല്ലിൽ ചമ്മന്തി അരയ്ക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. നല്ല ചെറിയ കുഴവിയാണ്, അതുകൊണ്ട് അവത്തെ അരയ്ക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം നമുക്ക് കല്ലൊക്കെ കഴുകി ചമ്മന്തി അരയ്ക്കാം. ഈ കല്ലൊന്ന് ആദ്യം കഴുകാം. വലിയ പാടൊന്നുമില്ല കേട്ടോ. എപ്പോഴും നമ്മളെ ഇടയ്ക്ക് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ അരയ്ക്കും, അതുകൊണ്ട് വലിയ പാടൊന്നുമില്ല കഴുകാനായിട്ട്. പിന്നെ ഭയങ്കര വെയിലാണ്, ഇത് കണ്ടോ, ഇങ്ങോട്ട് ഇച്ചിരി നീങ്ങി കഴിഞ്ഞാൽ ഉടനെ വെയിലാണ്. അതുകൊണ്ട് ഞാൻ ഈ സൈഡിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ കല്ല് കഴുകിയിട്ട് ഞാൻ ആ അരയ്ക്കാനുള്ളതെല്ലാം എടുത്തുകൊണ്ട് വരട്ടെ. ചമ്മന്തി അരയ്ക്കാം. താഴെ പോയി ഇങ്ങനെ അരയ്ക്കാം അല്ലേ, പെട്ടെന്ന്, അല്ലെങ്കിൽ മാങ്ങയെല്ലാം കൂടെ തെറിച്ച് താഴെ പോകും. കണ്ടാ ബുദ്ധിയുണ്ടാ ബുദ്ധി. ഇങ്ങനെ പണ്ട് ഞങ്ങളുടെ അമ്മ ഇങ്ങനെ നമ്മൾ ചതയ്ക്കുമ്പോഴത്തേക്ക് മാങ്ങയെല്ലാം തെറിച്ച് പോകുമായിരുന്നേ. അപ്പം എന്താ ഇങ്ങനെ അരച്ചു കഴിഞ്ഞാൽ തെറിച്ച് പോകത്തില്ല. അറിയാൻ വയ്യാത്തവരെല്ലാം ഇങ്ങനെ കുത്തി ചതച്ചോണം കേട്ടോ. ഇതുപോലെ ചതയ്ക്കുന്നവരും കാണും, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞേ. അപ്പം നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റും. അതിയായിരിക്കും നല്ല പുളിയാ, നല്ല പുളിഞ്ച മാങ്ങ. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ആവശ്യം കാണത്തുള്ളൂ. മാങ്ങ നന്നായിട്ട് അരയട്ടെ. കല്ല് ചമ്മന്തി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പഴയ കാലത്തെ ഒരു ഓർമ്മയൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ വരുമല്ലേ. എല്ലാവരും കല്ലേലാണല്ലോ ചമ്മന്തി അരയ്ക്കുന്നത്. പിന്നെ ഇതുപോലെ വീഡിയോയിൽ പിടിക്കാനൊക്കെ അരയ്ക്കും എല്ലാവരും അല്ലേ. അതൊന്നും പറയാൻ പറ്റത്തില്ല. ചില വീടുകളിൽ ഇപ്പോഴും മിക്സിയൊന്നും എടുക്കത്തില്ല. ചമ്മന്തി എങ്കിൽ ചമ്മന്തി, അത് കല്ലേലായിരിക്കും എല്ലാവരും അരയ്ക്കുന്നത് അല്ലേ. അപ്പം ഞാൻ ഈ മാങ്ങ ഒന്ന് ശരിക്കും അരയ്ക്കട്ടെ, എന്നിട്ട് ഞാൻ വരാം.
അപ്പോൾ അങ്ങനെ മാങ്ങയെല്ലാം ചതച്ചു. അതിൻ്റെ കൂടെ ഉള്ളിയും പച്ചമുളകും കൂടെ ഞാൻ ചതച്ചു കേട്ടോ. ഉപ്പും കൂടെ ഇട്ടു. അപ്പം ഇതെല്ലാം ഈ പരുവാക്കി എടുത്തു. ഈ ഇങ്ങനെ തേങ്ങയില്ലാതെ ചിലവർ മാങ്ങയും പച്ചമുളകും ഉള്ളിയും മാത്രമായിട്ട് ചമ്മന്തി അരയ്ക്കും കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി തേങ്ങയും കൂടെ വെച്ച് അരയ്ക്കുന്നത്. പണ്ട് ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചിലർ മാങ്ങാ ചമ്മന്തി എന്നും പറഞ്ഞ് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്നറിയാമോ? തേങ്ങ അരയ്ക്കാൻ തേങ്ങയില്ല, മാങ്ങയും പച്ചമുളകും എല്ലാം കൂടെ അരച്ച ചമ്മന്തിയാണെന്ന്. അപ്പോൾ ഇതുപോലെ നമ്മളന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് കഴിക്കാറുണ്ടായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ എല്ലാവരും എടുത്തുകൊണ്ട് പോകുമായിരുന്നു. ഞാൻ പക്ഷേ ആരുടെയും എടുക്കത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ആയിരുന്നു പണ്ട് മുതൽ. അപ്പം ഇതിപ്പം ഞാനിപ്പോൾ തേങ്ങയും കൂടെ വെച്ചങ്ങ് അരയ്ക്കുക. തേങ്ങയും കൂടെ വെച്ചരയ്ക്കുന്നതിനാ സ്വാദെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ അല്ല, എല്ലാവരും പറയുന്നു മാങ്ങയും പച്ചമുളകും ഉള്ളിയും പിന്നെ ഉപ്പും എല്ലാം കൂടെ വെച്ചരച്ചാലും നമുക്ക് ആ മാങ്ങാ ചമ്മന്തിയുടെ നല്ല ടേസ്റ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ അത് ഞാനങ്ങനെ അരച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല. ഇതിനകത്ത് ഞാൻ ഉപ്പരച്ചതാ കേട്ടോ. മുളക് പൊടി ഇട്ടാൽ ചുമന്നിരിക്കും, പക്ഷേ എനിക്കത് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് പച്ചമുളക് അരച്ച. കാന്താരിയാണ് അടിപൊളി. പക്ഷെ നമുക്കിതിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പെല്ലാം കറക്റ്റാട്ടോ. ഇനി ഒന്നിൻ്റെ ഒരു ആവശ്യവും ഇല്ല. നമുക്കിത് ഇച്ചിരി കരിയാപ്പിലയും കൂടെ ചതച്ച് കൊടുത്തു. നമുക്കിതിനെ അരച്ചുരുട്ടിയെടുക്കാം. മാങ്ങച്ചമ്മന്തിയും കഞ്ഞിയും പയറ് തോരനും അടിപൊളിയല്ലേ? പക്ഷെ കഞ്ഞിയല്ല കേട്ടോ, ചോറ. ഓ, ചോള അതിൻ്റെ വഴിക്ക് പോകുന്നു. വെയിലാണേ ഭയങ്കര വെയിൽ, സഹിക്കാൻ വയ്യാത്ത വെയിൽ. ഇതിനെ നമുക്കൊന്ന് ഉരുട്ടിയും കൂടെ എടുക്കാം. ഉരുട്ടിയെടുത്താലേ നമുക്ക് ആ ചമ്മന്തിയെ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? ഇവിടെ ചമ്മന്തി അരയ്ക്കുവാണെങ്കിൽ രാവിലെ അരയ്ക്കണം ഈ കല്ലേൽ, മനസ്സിലായോ? ഇച്ചിരി കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്കും ഇവിടെ ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ തല പൊട്ടിപ്പോകുന്ന വെയിലാണ് കേട്ടോ, സഹിക്കാൻ മേലാത്ത വെയിലാണ്, വിയർത്തൊഴുകുവാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഉരുട്ടിയതൊക്കെ ഇത്രയൊക്കെ മതി. ഈ കല്ലും കൂടെ കഴുകിയിട്ടാൽ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഈ കല്ലും കൂടെ കഴുകട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ചോറുണ്ണാനുള്ള സമയമൊക്കെ ആയി. ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോവാണ്. ഞങ്ങളുടെ ചോറിൻ്റെ കറികൾ എന്തെല്ലാമാണെന്ന് കണ്ടോ? ഞാൻ പറഞ്ഞാണ്, നല്ല മാങ്ങ, പച്ച മാങ്ങ വെച്ചരച്ച ചമ്മന്തി ഉണ്ട്. അതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. തൈരുണ്ട്, ചൂടൊക്കെയല്ലേ, അപ്പം തൈരൊക്കെ കുറച്ച് കൂട്ടുന്നത് നല്ലതാണ്. പിന്നെ എപ്പോഴും ഈ പാവയ്ക്കയും പയറും ബീൻസും എന്ന് പറഞ്ഞ പോലെ തോരനും മെഴുക്കോട്ടയൊക്കെ ആയതുകൊണ്ട് ഇന്ന് ഞാനൊന്ന് മാറ്റിപ്പിടിച്ച് വൻപയറിലേക്ക് മാറി. പിന്നെ കഴിഞ്ഞ ദിവസം ഉറങ്ങിയ ശകലം മീൻപീര ഉണ്ടായിരുന്നു, അതുണ്ട്. പിന്നെ നമ്മുടെ മത്തി വറുത്തത്, ഇവനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. മിക്കവർക്കും ഇഷ്ടം മത്തി വറുത്തത്. അപ്പോൾ മത്തി വറുത്തതൊക്കെ കൂട്ടിയിട്ട് കുറേ ദിവസമായി. മൂകാംബികയെ പോകുന്നതിനെങ്ങാണ്ട് മുന്നേ കൂട്ടിയതാണ് മത്തി വറുത്തത്. അപ്പോൾ ഇന്ന് മത്തി വന്നപ്പോഴത്തേക്ക് ഞാൻ ഓടിച്ചാടിപ്പോയി മത്തി വാങ്ങിച്ചോണ്ട് വന്നു, വെട്ടിക്കഴുകി ദേ വറുത്തും വെച്ചു. ഇതാ ഇപ്പോൾ ഊണിനുള്ള സമയമായി. അപ്പം ഞങ്ങൾ ഉണ്ണാനായിട്ട് പോവുകയാണ്. എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ചോറുണ്ണട്ടെ കേട്ടോ.
അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുവാണ്. ചൂട് സഹിക്കാൻ മേല, വെളിയിലോട്ടാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അയൽക്കൂട്ടമൊക്കെ കഴിഞ്ഞു. ഇന്ന് തിങ്കളാഴ്ചയല്ലായിരുന്നു, അയൽക്കൂട്ടമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഇരിക്കുവാണ്. അപ്പം ഞാൻ അയൽക്കൂട്ടത്തിൽ നിന്ന് ചായയൊക്കെ കുടിച്ചു. ചായയല്ല, കാപ്പി. എനിക്കവർ സ്പെഷ്യലായിട്ട് കാപ്പിയൊക്കെ ഇട്ട് തരുമല്ലോ. അപ്പം ഇനി രവിചേട്ടന് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ് കുറച്ച് പേരൊക്കെ എന്നാ പാട്ടിടയ്ക്ക് പാടണേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോ എന്നോട് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു എന്നാ അതിനെന്താ പാടാലോ എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കൊരു പാട്ട് കേട്ടാലോ ഇന്ന്. അപ്പൊ നമുക്ക് പാട്ട് കേൾക്കാം. വാ, ഇവർക്കൊരു പാട്ട് പാടി കൊടുക്കാൻ കേട്ടോ.
പാട്ട് പാടി കൊടുക്കണോ?
ആ, ഇവർക്കൊരു പാട്ട് വരുന്നുണ്ട്. ഇവർക്കൊരു പാട്ട് പാടി കൊടുക്ക. ഏത് പാട്ടാ പാടാൻ പോന്നേ?
ചായ കുടിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിക്കാൻ ഞാൻ പോകുമ്പോൾ വരാം. അപ്പോൾ വെള്ളം കുറച്ച് കഴിഞ്ഞ് ഒഴിക്കാം,
പാട്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചു.
പാട്ട് വേണമെന്ന് പറഞ്ഞു. ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ പിന്നെ വല്ലപ്പോഴും പിന്നെ എന്നൊരു പാട്ട് പാടിയേക്കാം.
വല്ലപ്പോഴൊക്കെ രസമല്ലേ അല്ലേ, ഇങ്ങനൊക്കെ പാട്ടൊക്കെ കേൾക്കണ്ടേ? ആ പാടിക്കോ. നിമിഷകവി.
ആളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
ഇത്രയുള്ളോ? നാലു നീലപ്പന്തലിട്ടു വാനിലം വിളി, നാലു നീലപ്പന്തലിട്ടു വാനിലം വിളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി, താളമിയാണവൾ രാഗലോലമാണവൾ.
അത് ആ ആ ഞാൻ പറഞ്ഞു. നാഗ നാലു നീലപ്പന്തലിട്ടു വാനിലം വിളി, നാഗസ്വരമേളമിട്ടു പാതിരാക്കിളി, താളമാണവൾ രാഗലോലയാണവൾ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പതിനേഴിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. തത്തമ്മ ചുണ്ടു ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ, തത്തമ്മ ചുണ്ടു ചുമന്നത് തളിർവെറ്റില തിന്നിട്ടോ, മാരനൊരാൾ തേനിൽ മുക്കി.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ പിന്നെ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ എല്ലാവർക്കും ബൈ.